വേനൽ ചൂടിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡ്രിങ്ക് ചെയ്യാനായിട്ട് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ചക്കപ്പഴം, അതോടൊപ്പം തന്നെ നമ്മുടെ തണ്ണിമത്തനും കൂടെ ചേർത്തിട്ടുള്ളൊരു ഡ്രിങ്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആക്ച്വലി നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കുറച്ച് ഒരു ഗ്ലാസ് റെഡിയാക്കിയതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം, നമ്മുടെ വ്യൂവേഴ്സുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഡ്രിങ്ക്, ഈ സ്പെഷ്യൽ ഡ്രിങ്ക് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ കടകളിലൊക്കെ നല്ല ഐസ്ക്രീം പാർലറിലും ഹോട്ടൽസിലൊക്കെ പോയിട്ട് നമ്മൾ ഷെയ്ക്കും നല്ല നല്ല ഡ്രിങ്ക്സൊക്കെ നമ്മൾ കഴിക്കുമല്ലോ. അങ്ങനെ കഴിക്കുന്ന ആ ഡ്രിങ്കിനെ കടത്തി വെട്ടുന്ന തരത്തിലുള്ളൊരു ടേസ്റ്റാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഡ്രിങ്കിനുള്ളത്. മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന് നമുക്ക് വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ചിലവ്. നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തയ്യാറാക്കാം. അപ്പോൾ ആ ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളിതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഇതേ കാണുന്ന ചക്കപ്പഴം തന്നെയാണ്. ഇത് ചെമ്പടാവ് എന്ന് പറയുന്ന ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചക്കയാണ്. നമ്മൾ വാങ്ങിച്ച നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ട് മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങിയ ഒരു പ്ലാവിൻ്റെ ചക്കയാണ്. നല്ല ഓറഞ്ച് നിറത്തിലുള്ള ചക്കപ്പഴം, അതോടൊപ്പം തന്നെ വളരെ ടേസ്റ്റും വളരെ മധുരവുമാണ് ഈ ചക്കപ്പഴത്തിനുള്ളത്. മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ചവണിയില്ലേ, ചവണി വരെ നമുക്ക് കഴിക്കാൻ പറ്റും, അതിന് വരെ മധുരമുണ്ട്. അപ്പോൾ അതും അതോടൊപ്പം തന്നെ തണ്ണിമത്തനും, ഇത് രണ്ടുമാണ് നമ്മൾ ഫ്രൂട്ട്സായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉപയോഗിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ചക്കച്ചുളയെല്ലാം വരിക്കച്ചക്ക വേണം എടുക്കാനായിട്ട്, കൂഴച്ചക്ക കൊള്ളത്തില്ല. അപ്പോൾ വരിക്കച്ചക്ക ഏത് ചെമ്പടാവ് തന്നെ വേണമെന്നില്ല, നമ്മുടെ നാടൻ ചക്ക ഏതും ആകാം. നല്ല മധുരമുള്ള ചക്ക നമ്മൾ കുനുകുനാ നമ്മൾ അരിഞ്ഞു വെച്ചു. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന തണ്ണിമത്തൻ നമ്മൾ ഇതുപോലെ പീസാക്കി എടുക്കുവാണ്. ഇനി ഈ തണ്ണിമത്തൻ പീസാക്കി എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ തണ്ണിമത്തനെ ഡയറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരു ഡ്രിങ്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തണ്ണിമത്തൻ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര, നിറച്ചൊരു സ്പൂണുണ്ട്, ഒരു സ്പൂൺ പഞ്ചസാര കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഡ്രിങ്ക്സൊക്കെ തയ്യാറാക്കിയതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചപ്പാത്തി കമ്പ് കൊണ്ട്, ചപ്പാത്തി പരത്തുന്ന കമ്പില്ല, ആ കമ്പ് കൊണ്ട് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ തണ്ണിമത്തനിലുള്ള ആ ജ്യൂസൊക്കെ പുറത്തേക്ക് വന്നിട്ട് ഒരു കാൽ ഗ്ലാസ്, ഇതൊരു വലിയ ഗ്ലാസ്സാണ്, ഇതൊരു 350 ml കൊള്ളുന്ന വലിയ ടൈപ്പ് ഫലൂദ ഗ്ലാസ്സാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കാൽ ഭാഗത്തോളം നമ്മുടെ ഈ ഒരു ജ്യൂസും ഈ ഒരു തണ്ണിമത്തനെല്ലാം കൂടെ കൂടി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഈ ഒരു തണ്ണിമത്തൻ ജ്യൂസിനെ നമുക്കൊന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അതിൻ്റെ അകത്തേക്കൊന്ന് മിക്സപ്പായി നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഐസ് ക്യൂബാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഐസ് ക്യൂബ് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഐസ് ക്യൂബ് നമ്മുടെ ഈ ഒരു ചപ്പാത്തി പറയുന്ന കമ്പ് കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഐസ് ക്യൂബ്സും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിത് 3 ഗ്ലാസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ്സിലും നമ്മൾ തണ്ണിമത്തനിട്ടു. അതിനുശേഷം നമ്മൾ ഓരോ ഐസ് ക്യൂബും കൂടി ഇട്ടു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തണുപ്പിന് വേണ്ടി വേണമെങ്കിൽ ഐസ് ക്യൂബിൻ്റെ എണ്ണം വേണമെങ്കിൽ കൂട്ടാം, ഒന്നാന്നുള്ളത് രണ്ടാക്കാം. പക്ഷേ അപ്പോൾ നമുക്ക് ഒത്തിരി വാട്ടർ കണ്ടൻറ്റ് വരും.
പക്ഷേ അതിന് കുഴപ്പമില്ല. അപ്പോൾ തണുപ്പ് നന്നായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുനുകുനാന്ന് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ചക്കപ്പഴയില്ല, ആ ചക്കപ്പഴം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ പിടുത്തം ചക്കപ്പഴം കൂടി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇതൊരു ലെയർ ടൈപ്പ് ഡ്രിങ്ക് എന്ന് വേണേൽ പറയാം. നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ എല്ലാം കൂടെ മിക്സ് ആയിട്ടല്ല നമുക്ക് കിട്ടുന്ന. സെർവ് ചെയ്യുന്ന സമയത്ത് ലെയർ ലെയറായിട്ട് ഏറ്റവും അടിയിൽ നമുക്ക് നല്ല റെഡ് കളറിലുള്ളൊരു ലെയർ, അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു ചക്കപ്പഴത്തിൻ്റെ ഒരു യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് ലെയർ വരും. ഇനി നമ്മളിത് കുറച്ച് ഡേറ്റ്സ് വാങ്ങിച്ചതിരിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ അറബിക് ലൈമൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഡേറ്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ്സ് നമുക്ക് വെറുതെ ഒന്നുകിൽ നിങ്ങൾ കട്ട് ചെയ്തിടാം, അല്ലെങ്കിൽ നമുക്കൊന്ന് കടിക്കാൻ പാകത്തിന് വേണമെങ്കിൽ ഡേറ്റ്സ് ഇടാം. ഡേറ്റ്സോ അണ്ടിപ്പരിപ്പോ കിസ്മിസോ ബദാമോ എന്ത് വേണേലും ഇടാം. ഇപ്പം നമുക്കിവിടെ ഇപ്പോൾ ഡേറ്റ്സ് ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി അങ്ങ് ഓവറാക്കണ്ട, കുറച്ച് സിമ്പിൾ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ നമ്മൾ ഡേറ്റ്സ് മാത്രം ഓരോരോ ഡേറ്റ്സ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നൽകുന്ന സാധനം, ടേസ്റ്റ് അല്ല ഇതിനൊരു ഫീല് നൽകുന്ന സാധനം ഈ ഒരു ബ്ലാക്ക് കസ്കസ് ആണ്. അപ്പോൾ ഈ ബ്ലാക്ക് കസ്കസ് നമ്മൾ അടുത്ത ലെയറായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കസ്കസ് വരുമ്പോൾ നമ്മളിത് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് അല്ല ഉള്ളത്, കസ്കസിന് ടേസ്റ്റ് അല്ല, മറിച്ച് അതിങ്ങനെ നമ്മളിങ്ങനെ ഈ ഒരു ജ്യൂസ് പോലത്തെ സംഭവം നമ്മൾ ആ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേക ഒരു എന്താ പറയുക, അതൊരു നമ്മൾ കഴിച്ചാലേ മനസ്സിലാവത്തുള്ളൂ, ഒരു അനുഭൂതി എന്നൊക്കെ പറയത്തില്ലേ അതുപോലെ. അപ്പോൾ ഈ ഒരു സാധനം എടുത്ത് അടുത്ത ലെയർ നോക്കിയേ, റെഡ്, യെല്ലോ, അത് കഴിഞ്ഞിട്ടൊരു ആഷ് കളർ ലെയറും കൂടെ നമ്മുടെ ജ്യൂസിന്, ഇപ്പം നമ്മുടെ ജ്യൂസല്ല, നമ്മുടെ ഈ ഒരു ജ്യൂസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിന് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു. അടുത്തതായിട്ട് ഞാൻ ദേ കുറച്ച് അവൽ, നമ്മുടെ അവൽ മിൽക്കിനൊക്കെ ഇടുന്നത്രയൊന്നും അവലൊന്നും വേണ്ട, പക്ഷേങ്കിൽ ചെറുതായിട്ട് അവൽ പയ്യെ ഒന്ന് വറുത്ത് വെച്ച് അവലും കൂടെ ഞാൻ മിക്സ് ചെയ്യണം. സത്യത്തിൽ ഇത് നമ്മൾ അവൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച അവലാണ് കേട്ടോ. അപ്പം ഞാൻ ഈ അവൽ ചേർക്കണ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവൽ കുറച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ അത് കടിക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ആകെ ഡേറ്റ്സ് മാത്രമാണ് ഇതിൻ്റെ അകത്ത് കടിക്കാനായിട്ട് നമുക്ക് അങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അവലും കൂടെ വരുമ്പോഴത്തേക്കും ഒരു ഡ്രൈ ഫ്രൂട്ടിൻ്റെയൊക്കെ ഒരു സ്റ്റൈലിൽ നമുക്കിങ്ങനെ കടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയറായിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ ചക്കപ്പഴം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പല പല ലെയറുകളായിട്ട് ഇത് കാണാൻ തന്നെ നല്ലൊരു ശേലാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ചക്കപ്പഴം ഇട്ടു. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഡ്രിങ്കിലേക്ക് നമ്മൾ നമ്മുടെ പാല്, നമ്മുടെ പാസ്ചറൈസ്ഡ് പാല്, നമ്മുടെ മിൽമയുടെ പാലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പാസ്ചറൈസ്ഡ് പാല് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത ലെയർ ഇപ്പോൾ വന്നിരിക്കുന്ന വൈറ്റ് കളറിലുള്ള ഒരു ലെയർ കിട്ടി. അപ്പോൾ നമ്മുടെ കസ്കസ് കിടക്കുന്ന ആഷ് കളറിൻ്റെ താഴേക്ക് ഈ പാലങ്ങ് പോകത്തില്ല, അത് അവിടം വരെ ഒരു പ്രത്യേക രീതിയിൽ നിൽക്കും. റെഡായിട്ട് തന്നെ താഴെയും ഒക്കെ അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ നിൽക്കും ഇത്. അപ്പം മുകളിൽ വൈറ്റ് കളറിൻ്റെ ഒരു ലെയറും കൂടെ വന്നു. ഇനി അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്, നമുക്ക് തണുപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തണുത്ത പാലാണ്, എങ്കിലും നമ്മൾ നമ്മുടെ ഈ ചൂടല്ലേ, ഭയങ്കര വേനൽ ചൂടല്ലേ, അതുകൊണ്ട് നമ്മൾ വീണ്ടും ഐസ് നമ്മുടെ ചപ്പാത്തി കമ്പ് കൊണ്ട് തന്നെ ക്രഷ് ചെയ്തിടാം. ഈ ചപ്പാത്തി കമ്പ് കൊണ്ട് കയ്യിൽ പിടിച്ച് നിങ്ങൾ അടിക്കുമ്പോൾ ചിലപ്പോൾ കൈ വേദനിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിക്കകത്ത്, എന്തെങ്കിലും ഒരു തുണിക്കകത്ത്, നല്ല വൃത്തിയുള്ള തുണിക്കകത്ത് ഐസ് ക്യൂബ് പൊതിഞ്ഞതിന് ശേഷം ഈ ചപ്പാത്തി കമ്പ് കൊണ്ടൊന്ന് തട്ടി പൊട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിട്ട് ഇതിനെ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇട്ടാലും മതി. ഇനി അടുത്തായിട്ട് നമ്മൾ എടുക്കുന്ന നമ്മുടെ ഈ ഒരു ഡ്രിങ്കിനൊന്ന് ടേസ്റ്റ് മേക്കറായിട്ടുള്ള ഹോർലിക്സിൻ്റെ ഒരു സാഷെ പാക്കറ്റാണ്. ഒറ്റ പാക്കറ്റ് മതി നമ്മുടെ ഈ 3 ഗ്ലാസ്സിലേക്ക് വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഏറ്റവും ടോപ്പിൽ നമ്മൾ ഈ ഒരു ഹോർലിക്സിൻ്റെ ഒരു മിക്സ് നമ്മൾ എല്ലായിടത്തേക്കും ഇടുകയാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഏറ്റവും അടിയിൽ നമ്മൾ വാട്ടർമെലൻ്റെ അകത്ത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഈ ഇടുന്ന ഹോർലിക്സിലും മധുരമുണ്ട്. അപ്പോൾ ഈ രണ്ട് മധുരവും കൂടെ നമ്മൾ ലാസ്റ്റ് ഈ ഡ്രിങ്ക് ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കഴിക്കുമ്പോൾ ഓവർ മധുരമായി പോകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ പാകത്തിനുള്ള മധുരത്തിലേക്ക് മാറ്റണം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ മിൽമയുടെ സ്ട്രോബെറി ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ട്രോബെറി ഐസ്ക്രീമും കൊണ്ട് നമുക്ക് നല്ല റോസ് ഫ്ലവർ ഉണ്ടാക്കി മുകളിൽ വയ്ക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേങ്കിൽ നമുക്ക് കറണ്ട് പോയായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഐസ്ക്രീം മെൽറ്റായിപ്പോയി. അപ്പോൾ മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫ്ലവർ മേക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് നല്ല റോസ് പെറ്റൽസ് ഈ ഒരു ഗ്ലാസ് നിറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള റോസ് ഫ്ലവർ നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ടൊക്കെ അടിപൊളി ഒരു ലുക്കായിരിക്കും. അപ്പോൾ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്കൂപ്പ് ചെയ്ത് തന്നെ നമുക്ക് ഈ ഒരു എന്താണ് ഐസ്ക്രീമിനെയും കൂടെ മുകളിൽ വെക്കാം. അപ്പോൾ നമുക്ക് മുകളിലേക്ക് നമുക്ക് നോക്കുമ്പോഴത്തേക്കും നല്ല പിങ്ക് കളറുള്ള സ്ട്രോബെറിയുടെ ഐസ്ക്രീമാണ് ഏറ്റവും മുകളിലിരിക്കുന്നത്. അതിനോട് കൂടെ തന്നെ നമ്മളിനി ചെയ്യാൻ പോകുന്നത്, നമ്മളുടെ കയ്യിലുള്ള വാട്ടർ മെലൺ നമ്മൾ പീസ് പീസായിട്ട് കട്ട് ചെയ്തിട്ട് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വാട്ടർ മെലണോ അതോടൊപ്പം തന്നെ നമ്മുടെ ചക്കപ്പഴമൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. എനിവേ, എന്തായാലും നമ്മളിപ്പോൾ വലിയ ഷേപ്പിലേക്കൊന്നും പോയില്ല, വെറുതെ അങ്ങ് കട്ട് ചെയ്ത് നമ്മളിതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു കളർഫുള്ളായിട്ട് കിട്ടും. പിള്ളേർക്കൊക്കെ ഇത് കാണുമ്പോൾ തന്നെ ഈ കളേഴ്സ് എല്ലാം കൂടെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നും, ഇഷ്ടം തോന്നും, കുടിക്കാനും തോന്നും. എന്നാൽ ഇതൊന്നും സിന്തറ്റിക് കളറുകളല്ല, നാച്ചുറൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഐസ്ക്രീമിൻ്റെ കളറുകളാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി നമ്മൾ നല്ലൊരു ലോങ് സ്പൂണും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിനെ മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. നിങ്ങളും ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ വീട്ടിൽ സെറ്റ് ചെയ്ത് നോക്കുക. ഈസിയാണ്, വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ച് മതി. ഇനി ഐസ്ക്രീം സ്ട്രോബെറി തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീംസോ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ അറിയിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്കുകളും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു ലെയറായിട്ട് ചെയ്തിട്ടുള്ള ഡ്രിങ്ക്സ് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഈ വേനൽച്ചൂടിൽ നിങ്ങളും ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കുക. കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് ഇങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കടത്തി വെട്ടുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അല്ലെങ്കിൽ നമുക്കൊരു ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാൻ കഴിയും. അത് അവർക്കൊരു സ്പെഷ്യൽ ഒരു നല്ലൊരു ഫീലായിരിക്കും അവർക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ഡ്രിങ്കുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.